ചിലൊക്കെ ചോദിക്കില്ലേ, ഇത് എണ്ണ തേച്ചാൽ മതി എന്ത് സംഭവിക്കാനാണെന്ന്. അത് എന്താണെന്ന് ആ എണ്ണയെന്ന് ആദ്യം അറിയണം. ഒന്നാമത്തിൽ അത് ഉടമ്പടി തൈലം, ഒലിവ് ഓയിൽ, കർത്താവിൻ്റെ ആചാര, കർത്താവിൻ്റെ ഒരു ശക്തി നമ്മളിലേക്ക് അപ്ലോഡ് ചെയ്യുന്ന പ്രിൻസിപ്പിൾ അനുസരിച്ചാണ്, റോമർ പത്ത് ഒമ്പത് അനുസരിച്ചാണത് എംപവർ ചെയ്തിരിക്കുന്നത്. ഇനി ഈ പവർ റിലീസ് ചെയ്യണം നിങ്ങളും ഇതിൻ്റെ അകത്ത് ആ പ്രിൻസിപ്പിൾ തന്നെ, അതേ ഫോർമുല തന്നെ ഉപയോഗിക്കണം. എന്താണ്? യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറയണം. പിന്നെ എന്താണ്? ദൈവം അവനെ മരിച്ചവനെ ഉയർപ്പിച്ചെന്ന് ഹൃദയത്തെ വിശ്വസിക്കും. രണ്ടും രണ്ട് സംഭവമാണ്, രണ്ടും ഒന്നല്ല. ഏതെങ്കിലും ഒന്ന് പറഞ്ഞാൽ പറ്റത്തില്ല, രണ്ടും പറയേണ്ടി വരും. നമ്മൾ വിശ്വാസ പ്രമാണം ചെല്ലുമ്പോൾ അതാണ് ചെയ്യണത്, അല്ല ഒരു പ്രാർത്ഥന ചൊല്ലിക്കൂട്ടുകയല്ല. കാര്യം ഞങ്ങളിൻ്റെ ഇൻകൾക്കേറ്റ് ചെയ്ത പവറിനെ റിലീസ് ചെയ്യണം പ്രമിത്തരെ. അത് ടു റിലീസ്, പ്രോമിസല്ല, വാഗ്ദാനങ്ങളല്ല, അങ്ങനെയല്ലേ പ്രാപിക്കണത്. നമ്മൾ വിശ്വാസമല്ല വിശ്വസ്തത.